ഹായ്.
പിന്നെ ഗ്രാമശ്രീ കോഴികളെ കൊണ്ടുവന്ന് പോയിനെ കുറച്ച് കാലമായിട്ട്
അപ്പോൾ ഇന്ന് ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളുടെ പൂവൻ കോഴി കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ എടുക്കാറുണ്ടായില്ല കുഞ്ഞുങ്ങളെ.
കൊണ്ടുവരാൻ, ഇപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ ക്ലീനിങ്ങും കാര്യങ്ങളും അതിൻ്റെ വീഡിയോ
അപ്പോൾ ഇപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ ഗ്രാമശ്രീ പൂവൻ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്.
വീഡിയോയിലോട്ട് പോകാം നമുക്ക്.
അപ്പോൾ കൂട് റെഡിയാക്കുകയാണ് അതിൻ്റെ.
നമ്മളെ കൂടാണ് കുറേ ആയി കൂട്ടിലൊന്നും ചെയ്യാറില്ല.
അപ്പോൾ കൂട്ടിലൊന്നും ചെയ്യാറില്ല, ഇങ്ങനെ പൂപ്പലൊക്കെ പിടിച്ചിങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്.
നമ്മൾ ചെയ്ത് ചെയ്തിട്ടിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ ഇങ്ങനെ കിടക്കുകയാണ്.
അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് മൊത്തം ചീവിക്കളഞ്ഞ് റെഡിയാക്കി എടുക്കൽ ഇത്തിരി പണിയുള്ള കാര്യമാണ്.
കൂട്ടിലോട്ട് ഗ്രാമശ്രീ പൂവൻ കുഞ്ഞുങ്ങളെ കുറച്ച് കൊണ്ടുവന്നാണ് പ്ലാനാണ്.
അപ്പോൾ അതുകൊണ്ട് വേറൊരു പരിപാടി ചെയ്യാം.
കുറേ ആയിട്ട് ഇപ്പോൾ എടുക്കലില്ല.
അപ്പോൾ നമുക്കത് കാണാം.
എപ്പോഴാണെന്ന് ഗ്യാപ്പ് കിട്ടിയ സമയം കിട്ടിയത്. ഇതിനകത്തോട്ട് കുഞ്ഞുങ്ങളെ ഇതിനകത്താണ് ഇടുന്നത്. കുഞ്ഞുങ്ങളെ ഇതിനകത്ത് ഇടാനായിട്ടുള്ള ക്ലീൻ ചെയ്യണം. ഇതിനകത്താകെ
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റില്ല, ഈ ആകെ അലമ്പായിട്ട് കിടക്കണത് ചീവലും ഇതൊന്നും പോകില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റ്, ചാക്ക ഷീറ്റ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് അറക്കപ്പൊടി അല്ലെങ്കിൽ ചിന്തേരിപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ട് കുഞ്ഞുങ്ങളിടാനുള്ള പ്ലാനാണ്. അപ്പോൾ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം സംഭവം നടപടിയാവില്ല, ക്ലീൻ ചെയ്യലും നടക്കില്ല. ഇപ്പോൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിനകത്തൊരു ചാക്കിട്ട് കൊടുത്തിട്ട് അതിലൊന്നില്ല ന്യൂസ് പേപ്പർ ഇടണം, അല്ലെങ്കിൽ അറക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് പോവാം. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ ക്ലീനിങ് നടക്കൂല, നമുക്ക് പെട്ടെന്നാണ് കുഞ്ഞുങ്ങളെ അറേഞ്ചായത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇതിനകത്തിപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ഇപ്പോൾ കുറച്ച് ദിവസം പിടിക്കും. അപ്പോൾ ഇതിനകത്തിപ്പോൾ ചെയ്യാൻ പറ്റണത് നമുക്ക് ചാക്ക് എന്തെങ്കിലും ഇട്ടിട്ട് അതിനകത്ത് ന്യൂസ് പേപ്പർ വിരിച്ച് കൊടുക്കാം. അങ്ങനെയുള്ള പ്ലാനിലാണ് ഞാനിരിക്കണത്. അങ്ങനെ വലിയ കുഴപ്പം വരില്ല. കുറച്ച് ദിവസത്തേക്ക് അങ്ങനെയൊക്കെ പോയിക്കോളും. ന്യൂസ് പേപ്പറിൽ ചാക്ക് വിരിച്ച് ന്യൂസ് പേപ്പർ ഇട്ടാലും മതി. പിന്നെ അത് കഴിയുമ്പോൾ ചിന്തേരിപ്പൊടി അറക്കപ്പൊടിയോ എന്തെങ്കിലും വാരിയിട്ട് ആ ചാക്കിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം അങ്ങോട്ട് പോയിക്കോളും. കുഞ്ഞുങ്ങളങ്ങനെ കൊണ്ടുവരാനായിട്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഇടാനുള്ള പരിപാടി കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിതിനകത്തൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു ഇതാണ് കേട്ടത്, കൂട് വലിയ ഇതല്ല. ഇതിനകത്തൊന്നും ചെയ്യാതിരുന്നിട്ടാകെ കച്ചറയുടെ കിടക്കണ ഇതിനകത്ത് അതും ഇതുമൊക്കെ വന്ന് വീണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ചാക്കൊരെണ്ണം ഇടാം. ഇപ്പം ന്യൂസ് പേപ്പർ ഇട്ട് ഇനിയിപ്പോൾ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടണം, ബൾബ് ഇടണം, വെള്ളം സെറ്റ് ചെയ്യണം, തീറ്റപ്പാത്രം റെഡിയാക്കണം. ഇത്രയും സംഭവങ്ങളാണ് ഇനി വേണ്ടത്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളിനി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ വന്നിട്ട് ബൾബൊക്കെ സെറ്റ് ചെയ്താൽ മതി. വൈറ്റ് പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പാത്രം സെറ്റ് ചെയ്യാം.
തീറ്റപ്പാത്രം സെറ്റാക്കി. വെള്ളപ്പാത്രം സെറ്റാക്കി. അപ്പം ഇനിയിപ്പോൾ അടുത്തത് ബൾബ് ഇടണം. ബൾബ് ഒരു 50 60-ന്റെ 40-ന്റെ ബൾബ് കിട്ടിയാലും മതി. ഒരു 40-ന്റെ ബൾബ് ഒരു 40-50 കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഗ്രാമശ്രീ പൂവനെ കൊണ്ടുവരുന്നത്. ഒരു 40-ന്റെ ബൾബ് കിട്ടിയാലും മതി. 40-ന്റെ ബൾബ് അല്ലെങ്കിൽ 60-ന്റെ ബൾബ് ഇട്ടോ. അപ്പോൾ അതിട്ടോ.
അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട് കോഴി കുഞ്ഞുങ്ങൾക്ക്. വെള്ളം ചെറിയ ഇത്തിരി വെള്ളമേ അതിനകത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഗ്ലൂക്കോസ് വെള്ളമാണ് അത് കൊടുത്തേക്കണത്. അപ്പോൾ അതിനെ കുടിക്കാൻ വേണ്ടിയിട്ട്, ക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂക്കോസ് വെള്ളം കൊടുത്തേക്കണത്. കുറച്ച് വെച്ചിട്ടുള്ളൂ വെള്ളം. ഫുഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിലോട്ട് എല്ലാവരും പോകും. അപ്പോൾ ഗ്ലൂക്കോസ് വെള്ളം കുടിക്കാൻ വേണ്ടി ഇത്തിരി വെള്ളം വെച്ചിട്ട് ആ വെള്ളം കുടിച്ചതിന് ശേഷമേ ഫുഡ് കൊടുക്കുകയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ക്ഷീണം മാറിക്കിട്ടില്ല. അപ്പോൾ ആ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറാവും. അപ്പോൾ ഞാൻ ചെയ്യണ ചെറിയ രീതികളൊക്കെ കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ മഞ്ഞപ്പൊടി വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. വേപ്പിൻ്റെ അരച്ചിട്ട് അതിൻ്റെ വെള്ളം വെച്ച് കൊടുക്കാം കുടിക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ആരോഗ്യം, പ്രതിരോധശേഷി കൂടും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. ഞാൻ കൊടുക്കണ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് വെള്ളം, പിന്നീടാണ് ബാക്കി ഓരോന്നായിട്ട് കൊടുക്കുന്നത്. ഓരോ ദിവസം ഓരോന്നായിട്ട് കൊടുക്കും. മഞ്ഞപ്പൊടി അല്ലെങ്കിൽ മഞ്ഞൾ അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ ഇനിയുള്ള ഭാഗങ്ങളുണ്ടാവും, വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ.